ആധുനികരെ കുറിച്ച് നമുക്ക് അത്ഭുതം തോന്നണം. കുടമ്പുഴ ബാവസ്ഥാനെ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഒരു കിതാബ് അലമാരയിൽ നമ്മൾ ഈ മുസാഫ് വെച്ചതുപോലെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ നിന്നാലും അതിന്റെ അപ്പുറത്തേക്ക് അതിന്റെ നീളമെത്തും. അത്രക്കൊരു കിതാബ്, 31 വാളിയം. ഇനി ഞാനൊരു ആവശ്യത്തിന് എന്നെ വിളിച്ചിരുന്നു ഉസ്താദ്. 2-3 വട്ടം വിളിച്ചത്ര. ഉസ്താദിന്റെ സ്ഥിരം നമ്പറിൽ നിന്നല്ല, ഞാൻ പലപ്പോഴും ഓരോ പ്രോഗ്രാമിലായി. നമ്മളിത് കേട്ടേ പറ്റുള്ളൂ. അവസാനം 11:45 എന്നെ വിളിക്കുന്നു. ഞാൻ ഫോൺ എടുക്കുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, 2-3 വട്ടം വിളിച്ചു കിട്ടിയില്ലട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഉസ്താദെ ഓരോ ഷൂലായി പോയി. ആ അതെ, ഞാൻ മനസ്സിലാക്കി. എന്നിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞു, അതിനു വേണ്ടിയായിരുന്നു വിളിച്ചത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, ഉസ്താദ് 11:45 ഉസ്താദ് ഉറങ്ങിയില്ലെന്ന് ചോദിച്ചു. ഞാനിങ്ങനെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ആവിയായി പോയൊരു സമയമാണത്. 11:45 ഉസ്താദ് ഉറങ്ങിയില്ലെന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറയാം, 1 മണിന്റെ മുമ്പ് ഉറങ്ങിയത് എന്റെ ജീവിതത്തിൽ ഓർക്കണില്ല എന്ന്. 1 മണിന്റെ മുമ്പിൽ ഇപ്പൊ അടുത്തങ്ങാണ്ടെന്ന് ഉറങ്ങിയത് എന്റെ ജീവിതത്തിൽ ഓർക്കാൻ പറ്റണില്ല എന്ന്. നിരവധി രോഗങ്ങളുണ്ട്. അള്ളാഹു ആഫിയത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഖലമുൽ ഇസ്ലാമാണ് ആളിലും അർത്ഥത്തിലും. അള്ളാഹു ആഫിയത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. 1 മണിക്ക് മുമ്പ് ഉറങ്ങിയതായിട്ട് എനിക്ക് ഓർമ്മയിലില്ല എന്ന്. അങ്ങനെയാണ് ഇത്രയും വാള്യങ്ങളുള്ള കിതാബ് രചിക്കുന്നത്. എന്തൊരു അത്ഭുതമാണ്, ആലോചിച്ച് നോക്കൂ. വളരെ പ്രയാസപ്പെടുത്തുന്ന 2-3 രോഗങ്ങളുണ്ട്. സർജറി അടക്കമുള്ള ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ആശുപത്രിയിൽ പല ദിവസവും അഡ്മിറ്റ് ആയിട്ടുണ്ട്. 1 മണിക്ക് മുമ്പ് ഉറങ്ങിയത് ഓർമ്മയില്ല എന്നാ പറയണത്. അന്നും എന്നും ചില്ലറ സംഭവമല്ല ഇത്. ഞാൻ എൻ്റെ വീട് എത്തോളം ആലോചിച്ചത് ഉസ്താദിന്റെ ജീവിതവും പ്രബോധനവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ഉറക്കും സ്വപ്നവും എന്നൊരു പുസ്തകമുണ്ട്, ചെമ്മാട് പഠിക്കുന്ന കാലത്ത് ഞാൻ വായിച്ചതാണ്. അതിൽ ഉസ്താദ് സമർത്ഥിക്കുന്നുണ്ട്, നമ്മൾ പരിശീലിച്ചു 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 വരികയാണെങ്കിൽ ദിവസം 1 മണിക്കൂർ ഉറങ്ങിയാൽ തന്നെയും മനുഷ്യന് ആരോഗ്യപരമായ സുസ്ഥിതി നിലനിർത്താൻ പറ്റുമെന്ന്. വെറുതെ പറഞ്ഞതല്ല, ഇമാമുന ഗസാലി തങ്ങളെ ഉദ്ധരിച്ചിട്ട്. ഞാൻ അത് ഓർത്താണ് ഇങ്ങനെ എൻ്റെ വീട്ടിലേക്ക് എത്തിയത്. അതങ്ങനെ പ്രയോഗിക്കാണ്.
ഖാല, ആരെങ്കിലും പറഞ്ഞാൽ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം സലാസ മറാത്തിൻ, 3 തവണ ഇങ്ങനെ പറഞ്ഞാൽ, വൈകുന്നേരമാണ് പറയുന്നതെങ്കിൽ രാവിലെ വരെ പെട്ടെന്നുള്ള ഒരു പരീക്ഷണം അയാളുടെ ജീവിതത്തിലേക്ക് വരികയില്ല. അള്ളാഹു അത് തടയും. അത് നേരം വെളുക്കുന്നത് വരെയാണ് അതിന്റെ സമയം. രാവിലെ ആരെങ്കിലും ഇത് 3 തവണ പറഞ്ഞാൽ ലം തുസിബുഹു ഫജ്അതു ബലാഇൻ ഹത്താ യുംസിയ. വൈകുന്നേരം വരെ പെട്ടെന്നുള്ള ഒരു പരീക്ഷണം അയാളുടെ ജീവിതത്തിലേക്ക് വരികയില്ല. അപ്പൊ ഇതിൽ കണ്ടീഷനുകളുണ്ട്. എന്താണത്? 3 തവണ പറയണം. എണ്ണത്തിന് പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ട് 3 തവണ? അങ്ങനെയാണ് വഹീൽ വന്നത്. നാം അതിൽ വിശ്വസിക്കുന്നു. വഹീൽ അങ്ങനെയാണ് വന്നത്, റസൂൽ അങ്ങനെയാണ് പഠിപ്പിച്ചത്.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരേതാ? മുഹമ്മദ് എന്ന. നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ? പള്ളിക്കാട്ടി സലാം പറഞ്ഞ പോലെ പറഞ്ഞങ്ങാതിമാരെ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് മുഹമ്മദ് എന്നാണോ? ആണോ? അല്ല, അല്ല. അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അബ്ദുള്ള. ആരെങ്കിലും ഉണ്ടോ കൈ പൊക്കിക്ക്? അബ്ദുള്ള. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരെന്താ? അബ്ദുള്ള. മുത്തുനബി അങ്ങനെ തന്നെ പറയാറ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് ഞാൻ അള്ളാന്റെ അടിമയാണെന്ന് പറയാനാ. ഞാൻ അള്ളാന്റെ അടിമയാണെന്ന് പറയുന്ന മുത്തുനബിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അബ്ദുള്ള. അബ്ദുറഹ്മാൻ എന്ന് പേരുള്ള ആരെങ്കിലും ഉണ്ടോ? രണ്ടുപേര്, മൂന്ന് പേര്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ പേര് അബ്ദുറഹ്മാൻ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹ് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. മുഹമ്മദ് എന്ന പേര് നല്ല പേരല്ല എന്നല്ല ഞാൻ പറഞ്ഞ. മുഹമ്മദ് എന്ന് പേരിടണം മക്കൾക്ക്. നബി തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും തന്റെ മക്കൾക്ക് എന്റെ പേരിട്ടാൽ, മുഹമ്മദ് എന്ന് പേര് ചേർത്തിട്ടാൽ നാളെ സ്വർഗത്തിൽ അവരെന്റെ കൂടെയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മുഹമ്മദ് എന്ന് പേരിട്ട മക്കൾക്ക് അതാ നബിയോടുള്ള സ്നേഹം. മുഹമ്മദ് എന്ന് പേരിട്ടാ തന്നെ മുത്തുനബിയുടെ അള്ളാഹുവിനെ.